മുന്നോട്ട് എങ്ങനെ നീങ്ങണം, എവിടെ തുടങ്ങണം എന്നറിയാത്തൊരു തുരുത്തിൽ അകപ്പെട്ടു പോയ അവസ്ഥയിലായിരുന്നു സിദ്ധുവും ജഗത്തും. ആര്യൻ്റെ അവസ്ഥയും അവരെ നോവിച്ചുകൊണ്ടിരുന്നു. എല്ലാത്തിനും താനാണ് മൂലകാരണം എന്ന് സ്വയം പഴിക്കുന്നവൻ, ഇത്രയും വിഷമങ്ങൾ ഉള്ളിലൊളിപ്പിച്ച് പുറമെ ചിരിയോടെ നിൽക്കുന്നവൻ അവർക്കുള്ളിലും ഒരു വിങ്ങലായി. ഒപ്പം നിഴല് പോലെ പിന്തുടരുന്ന ശത്രുവും. ഇപ്പൊ എനിക്കൊരു കാര്യം വ്യക്തമാണ് ജഗത്. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം സിദ്ധു ജഗത്തിനെ ഉറ്റുനോക്കി. എന്താടാ? ഇന്നലെ ആമി എന്നോട് പറഞ്ഞ കുറച്ച് സംശയങ്ങൾ ഞാൻ പറഞ്ഞില്ലേ? ഉം, അതിൽ അവൾ എന്നോട് ചോദിച്ചിരുന്നു അവരെ പോലെ സെയിം ബ്ലഡ് ഗ്രൂപ്പുള്ള ആളുകളെയും ഇതുപോലെ കൊണ്ടുപോകുന്നുണ്ടാവില്ലേ എന്ന്. നീ പറഞ്ഞു വരുന്നത് അങ്ങനൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാം സിധു. ഹൗ? അയാൾക്ക് വേണ്ടത് ആരിനെയും ആമയും മാത്രമാണ്. സിധു, അതെങ്ങനെ നമുക്ക്? വർഷങ്ങൾക്കിപ്പുറം ആര്യനെ തേടി വന്നയാൾ, അയാൾക്ക് വേണ്ടത് ബോംബെ ഹോ ബ്ലഡ് ഗ്രൂപ്പിലുള്ള ഒരാൾ മാത്രമായിരുന്നുവെങ്കിൽ ഇനിയും ഓപ്ഷൻസ് ഉണ്ട് ജഗത്. ഇത്രയും റിസ്ക് എടുത്ത് ഇവർക്ക് പുറകെ വരില്ല. നിങ്ങൾ യു കെയിലായിരിക്കുമ്പോൾ പോലും നീയും അപ്പയും അവൾക്ക് ഏർപ്പെടുത്തിയ സെക്യൂരിറ്റി, അപ്പയുടെ പവർ, നിന്റെ ജോലിയുടെ പവർ, ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ കേവലം ഒരു എക്സ്പെരിമെൻറ്റിന് വേണ്ടി, ഒരു ശരീരത്തിന് വേണ്ടി അയാൾ ഇത്രയും റിസ്ക് എടുക്കില്ല. കാരണം പിടിക്കപ്പെടാൻ ചാൻസ് ഏറെയാണ് അയാൾക്ക് തന്നെ അറിയാം. അങ്ങനെ ഇരുന്നിട്ടും അയാൾ വീണ്ടും ഇവർക്ക് പുറകിൽ വന്നെങ്കിൽ ആവശ്യം ആരിനെയും ആമയും മാത്രമാണ്. സിദ്ധു പറഞ്ഞിട്ട് ഇരുവരെയും നോക്കി. രണ്ടു പേർക്കും സംശയമാണെന്ന് അവന് മനസ്സിലായി. ആര്യനിൽ ചെയ്തു തുടങ്ങിയ പരീക്ഷണം അയാൾക്ക് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. അതിനുവേണ്ടിയാണ് ആര്യൻ തന്നെ വേണമെന്നുള്ള വാശി. അതുപോലെ അതുപോലെ എൻ്റെ ആമി, അവളെയും അവളെയും അയാൾ എന്തോ ചെയ്തിട്ടുണ്ട് ജഗത്. സിധു പകച്ചുകൊണ്ട് ജഗത്ത് വിളിക്കുമ്പോൾ ആര്യനും ഞെട്ടലോടെ അവനെ നോക്കി. എന്ത്? എൻ്റെ കുഞ്ഞെ എന്ത് ചെയ്തെന്ന്? അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ ഇതെല്ലാം എൻ്റെ തോന്നലാവാം. എങ്കിലും ആമിയും നല്ലൊരു ഡോക്ടറെ നമുക്ക് കാണിക്കണം. നീ പറഞ്ഞതുപോലെ ആമിയെന്നും കൺസൾട്ട് ചെയ്യുന്നത് ചന്ദ്രശേഖരനെയാണ്. ഇവിടെയാണെങ്കിൽ അവരുടെ വൈഫിനെയും. ഇരുവരും നമ്മുടെ സസ്പെക്ട് ലിസ്റ്റിൽ വരുന്ന സ്ഥിതിക്ക് ഇനിയൊരു റിസ്ക് കൂടി എടുക്കാൻ വയ്യ ജഗത്. ഇവരെ രണ്ടുപേരേക്കാളും നമുക്ക് വിശ്വാസമുള്ള ഒരു ഡോക്ടറിനെ കാണിക്കണം. എനിക്കുള്ളത് കേവലം ഒരു സംശയം മാത്രമാണ്. നമുക്കെന്തായാലും കൺഫേം ചെയ്യണം. എടാ, അങ്ങനെ എന്തെങ്കിലും കുഞ്ഞിൽ ചെയ്തിരുന്നുവെങ്കിൽ ആരിനെ പോലെ അവളുടെ ശരീരത്തിലും മാറ്റങ്ങളുണ്ടാവില്ലേ? ഉണ്ടാവണമെന്നില്ല ജഗത്. രണ്ടുപേരുടെയും ശരീരവും രണ്ട് തരത്തിലാണ്. ആര്യൻ്റെ ബോഡി റിയാക്ട് ചെയ്യുന്നത് പോലെ ആവില്ല ആമിയുടെ. അതുകൊണ്ട് പുറത്തേക്ക് ചേഞ്ചസ് ഉണ്ടാവണമെന്നില്ല ജഗത്. ഇൻറ്റേർണലി അവൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്നറിയണം. പിന്നെ പിന്നെ എൻ്റെ മറ്റൊരു ഡൗട്ട്, ചിലപ്പോൾ ഒരു തോന്നൽ മാത്രമാവാം. എന്താടാ? ആമി ആമി ദേഷ്യം കാണിക്കുമ്പോൾ അവളുടെ ശരീരത്തിന് മറ്റൊരു പവർ ഉണ്ടെന്ന് തോന്നുന്നു ജഗത്.
വാട്ട്? നീ ഇത് എന്തൊക്കെയാ പറയുന്നത് ജഗത്? അതിന് കുഞ്ഞി എവിടെയാ ദേഷ്യം കാണിക്കുന്നത്? ഒരിക്കൽ പോലും അവൾ ദേഷ്യം പിടിച്ച് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായി എൻ്റെ കുഞ്ഞ് ഒരാളെ തല്ലുന്നത് തന്നെ പ്രിയയാവും. അത് അത്രയും സങ്കടം വന്നതുകൊണ്ട്. അല്ലാതെ. ജഗത്ത് എന്തോ ഓർത്തുകൊണ്ട് പറഞ്ഞതും സിദ്ധുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. തൻ്റെ ആമിക്കുഞ്ഞിൻ്റെ ദേഷ്യം രണ്ടു തവണ നേരിട്ട് കണ്ടിട്ടുണ്ട് താൻ. ദേഷ്യത്തിനും അപ്പുറം ദിയെ അന്ന് തല്ലിയ പവർ. അന്നൊന്നും തോന്നാതിരുന്ന സംശയമാണ് ഇപ്പോൾ തോന്നുന്നത്. സിധു, നീ എന്താ ഒന്നും പറയാത്തെ? ആര്യനാണ്. അവൻ്റെ ശബ്ദം പോലും വല്ലാതെയായിട്ടുണ്ട്. നേരത്തെയുള്ള നോവിനേക്കാൾ ഏറെ ഇപ്പോൾ ഭയമാണ് അവനിൽ. തന്നെ പോലെ തൻ്റെ ബേബി ഡോളിനെയും എന്തെങ്കിലും ചെയ്ത് കാണുമോ എന്ന ഭയം. ഞാനൊരു കാര്യം പറഞ്ഞാൽ രണ്ടുപേരും അത് മനസ്സിൽ തന്നെ വെക്കണം. ഈ ഒരു കാര്യം നമ്മൾ ഓർപ്പിക്കുന്നത് വരെ നമുക്കിപ്പുറം മറ്റൊരാൾ അറിയരുത്. എന്താടാ? ആമി, ആമിക്ക് ദേഷ്യം വന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ജഗത്ത്. ഒരിക്കലല്ല, രണ്ട് തവണ. രണ്ടും ദിയോടായിരുന്നു. എന്നെക്കുറിച്ച് പറഞ്ഞ ആമി ദിയ ഇറിറ്റേറ്റ് ചെയ്തപ്പോൾ വല്ലാത്തൊരു ദേഷ്യമായിരുന്നു ആമിക്ക്. അന്ന് അന്ന് ദിയെ ആമി തല്ലുകയും ചെയ്തു. I was just shocked. Ami തല്ലിയ രണ്ട് തവണയും നിലത്ത് വീണവളെ കാണി ശരിക്കും അത്ഭുതം വന്നു പോയിട്ടുണ്ട്. ആ കുഞ്ഞിക്കൈ വെച്ച് അത്രയും ഫോഴ്സിൽ ആമിക്ക് തല്ലാനൊക്കെ കഴിയുമോ എന്നൊരു തോട്ട്. പിന്നെ നീയും അപ്പയും അവളെ വല്ല മാർഷൽ ആർട്സും പഠിപ്പിച്ച് കാണുമെന്ന് കരുതി. അതിനെക്കുറിച്ച് അന്ന് അവളോട് ചോദിക്കാനും വിട്ടുപോയി. സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ ജഗത് കിളി പോയതുപോലെ കുറച്ചു നേരം നിന്നു. എൻ്റെ കുഞ്ഞിയെക്കുറിച്ച് തന്നെയല്ലേടാ നീ പറയുന്നത്? ഈ തവണ സിദ്ധുവിനും ദേഷ്യം വന്നു. ചെക്കൻ പല്ല് കടിച്ചുകൊണ്ട് നോക്കിയതും ജഗത്തൊന്ന് ഇളിച്ചു കാണിച്ചു. സത്യമായിട്ടും എൻ്റെ കുഞ്ഞ് ഞാൻ അങ്ങനെ ദേഷ്യത്തിൽ കണ്ടിട്ടില്ല സിദ്ധു. വാശി പിടിക്കും, അങ്ങേറ്റം പോയാൽ കരയും. പിന്നെ ഷീസ് ബോൾഡ്. അതിനർത്ഥം ദേഷ്യക്കാരിയാണെന്നല്ലല്ലോ. വ്യക്തമായ തീരുമാനങ്ങളും അഭിപ്രായങ്ങളും ഉള്ളവളാണ്. പിന്നെ പിന്നെ നീ കണ്ടിട്ടില്ലേ, നമ്മളൊക്കെ ഒരു ക്ലൂ പോലും കിട്ടാതെ വിഷമിച്ച ടൈം കുഞ്ഞ് പറഞ്ഞത്. നന്നായി ചിന്തിക്കാനുള്ള കഴിവുണ്ട് അവൾക്ക്. നല്ലതുപോലെ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യും. പിന്നെ ദേഷ്യം മേ ബി അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാവും ഇതുവരെ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഞാൻ. ജഗത്ത് പറഞ്ഞു നിർത്തുമ്പോൾ താൻ ഊഹിക്കുന്നത് പോലും സത്യമാകുന്നു എന്നൊരു തോന്നൽ സിദ്ധുവിലും നിറഞ്ഞു. പക്ഷേ അതേസമയം ആര്യനൊരു ചോദ്യചിഹ്നമായിരുന്നു. ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ ആര്യ, ഒരു ചെറിയ ഡൗട്ട്. എന്താ സിദ്ധു? അന്ന് കല്ല് നിന്നെ കണ്ടു എന്ന് നിനക്ക് എങ്ങനെയാണ് മനസ്സിലായത്? റിഫ്ലക്ഷൻ. എന്താ? കുളത്തിൽ അവളെ റിഫ്ലക്ഷൻ കണ്ടതാണെന്ന്. അതെങ്ങനെ? അതിന് സാധിക്കുമോ? മറപ്പുരയുടെ സൈഡിൽ ഒളിച്ചിരുന്ന കല്ലുവിനെ നീ അത്രയും അകലെ നിന്ന് മൂവ് ചെയ്യുന്ന വെള്ളത്തിൽ കണ്ടെന്ന് പറയുമ്പോൾ? ജഗത്ത് വിശ്വസിക്കാനുള്ള പ്രയാസത്തോടെ ചോദിക്കുമ്പോൾ സിദ്ധു ആര്യൻ പറയുന്നത് കേൾക്കാനുള്ള ആകാംക്ഷയോടെ നിന്നു. ഗോഡ് പ്രോമിസ് ജഗത്, ഞാൻ അവളെ റിഫ്ലക്ഷൻ വെള്ളത്തിലാണ് കണ്ടത്, അല്ലാതെ കല്ലുവിനെ തിരിച്ചറിഞ്ഞെന്ന് ഞാൻ എങ്ങനെ അറിയാനാ? ആര്യൻ വീണ്ടും അത് തന്നെ ആവർത്തിക്കുമ്പോൾ സിദ്ധുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശത്രുവിൻ്റെ ലക്ഷ്യം ആര്യനും ആമിയുമായത് എന്തുകൊണ്ടാണെന്ന്, ഇന്നും അവരെ തേടി അയാൾ വന്നത് എന്തിനാണെന്നും ഏകദേശം സിദ്ധുവിന് മനസ്സിലായി തുടങ്ങിയിരുന്നു.
ഇവൻ ഈ പറയുന്നത് എന്തൊക്കെയാ സിധു? എനിക്കൊന്നും. How is possible? ജഗത്ത് വീണ്ടും തന്റെ സംശയം ആവർത്തിക്കുമ്പോൾ നേരത്തെ ഒരു പുഞ്ചിരി സിധുവിൽ നിറഞ്ഞു. I think he can control water, അല്ലെങ്കിൽ ജീവനില്ലാത്ത എന്തിനേയും നിയന്ത്രിക്കാനുള്ള പവർ. എന്താ? സിദ്ധുവിൻ്റെ മറുപടി കേട്ടതും ആര്യനും ജഗത്തും ഒരുപോലെ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത, വിശ്വസിക്കാൻ ആവാത്ത എന്തോ കേട്ടതുപോലെ ഇരുവരുടെയും കണ്ണുകൾ മിഴിഞ്ഞു. അപ്പോഴും ചിരിയോടെ നിന്നതേയുള്ളൂ സിദ്ധു. എനിക്കങ്ങനെയാണ് തോന്നുന്നത് ജഗത്ത്. ഇവർ പോലും അറിയാതെ ഇവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ചേഞ്ചസ് ആണ് ഇതൊക്കെ. ആമിയുടെ ദേഷ്യം, ആ സമയം അവൾക്കുണ്ടാകുന്ന ചേഞ്ചസ്. എന്തെങ്കിലും സൂപ്പർ പവർ എന്നാണോ? അറിയില്ല, പക്ഷേ ഒന്നറിയാം, ഇതിനെല്ലാം പുറകിൽ അയാളാണ്. അയാളുടെ ഇവരിൽ ചെയ്ത എക്സ്പെരിമെൻ്റൽ റിസൾട്ട് അതാണിതെല്ലാം. വിശ്വസിക്കാനാവുന്നില്ല സിധു. ഇതൊക്കെ മേ ബി നിന്റെ തോന്നലായിക്കൂടെ? ആവാം, പക്ഷേ ആ തോന്നൽ അത് തന്നെയായിരിക്കും സത്യവും. അങ്ങനെ എന്തെങ്കിലും പവർ ഉണ്ടെങ്കിൽ ഇവർക്കത് അറിയാതെ ഇരിക്കുമോ സിധു? കുഞ്ഞി, അവൾക്ക് ഞാൻ പറഞ്ഞില്ലേ ജഗത്, ഇവർക്കതിനെക്കുറിച്ച് മനസ്സിലാവണമെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാവണമായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇതെല്ലാം നിന്റെ ഊഹമാണെന്ന്. അതിനെല്ലാം ഒരു ഉത്തരം ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറുടെ സഹായം ആവശ്യമാണ്. സിദ്ധു പറഞ്ഞു നിർത്തുമ്പോൾ തലയ്ക്ക് കൈകൊടുത്ത് ബെഡിലേക്ക് ഇരുന്നു ജഗത്. ആര്യനപ്പോഴും ഒരക്ഷരം പോലും പറയാനോ ചോദിക്കാനോ ആവാത്ത അവസ്ഥയിലായിരുന്നു. സിദ്ധു പറയുന്നത് വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ആവാത്തൊരവസ്ഥ. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ സിദ്ധു? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായും ഒരു റിസൾട്ട് നമുക്ക് കിട്ടില്ലേ? ആര്യനെന്തോ ഓർമ്മിച്ചുകൊണ്ട് ചോദിച്ചതും ജഗത്തും സിദ്ധുവും ഒരുപോലെ അവനെ നോക്കി. അത് വേണ്ട ആര്യ, സിദ്ധു പറഞ്ഞതുപോലെ അങ്ങനൊരു പവർ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നമുക്ക് തോന്നുന്നതുപോലെ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അതെന്താവുമെന്ന് നമുക്കറിയില്ല. മേ ബി നിങ്ങളുടെ ജീവന് പോലും ആപത്ത് സംഭവിക്കാം. ഒരിക്കലും അത്തരമൊരു റിസ്ക് എടുക്കാൻ നമുക്കാവില്ല. ജഗത് പറഞ്ഞു നിർത്തിയതും അത് ശരിവെക്കും പോലെ സിദ്ധുവും ആര്യനെ നോക്കി. ബേബി ഡോളിനോട് പറയണ്ടേ ജഗത്? ഞാൻ ഞാൻ ട്രൈ ചെയ്താൽ പോരെ? ആര്യൻ വീണ്ടും ചോദിച്ചതും സിദ്ധുവും ജഗത്തും ഒരുപോലെ അവനെ തറപ്പിച്ചു നോക്കി. നിന്റെ ജീവന് ആപത്ത് സംഭവിച്ചോട്ടെ എന്നാണോ ആര്യ? ആമിയെ മാത്രം രക്ഷിക്കാനാണോ ഞങ്ങളെ കഷ്ടപ്പെടുന്നത്? ആണോ? അടുത്ത നിമിഷം തന്നെ സിദ്ധു ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ആര്യൻ്റെ ചുണ്ടുകൾ ഒന്ന് വിടർന്നു പോയി. നിന്നെ ഞങ്ങൾ വേറെ എന്നൊന്നായിട്ട് കണ്ടിട്ടില്ല ആര്യ. എൻ്റെ വിച്ചുവും അജുവും പോലെ തന്നെ നീയും. നീ ഞങ്ങളെ സ്വന്തമായി കാണാത്തത് കൊണ്ടാണ് ഈ ചോദ്യം പോലും നിന്നിലുണ്ടായത്. സിദ്ധു വീണ്ടും ദേഷ്യത്തിൽ തന്നെയാണ്. അവൻ തണുക്കുന്നില്ല എന്ന് കണ്ടതും ആര്യൻ ദയനീയമായി ജഗത്തിനെ നോക്കി. അവിടുന്ന് കടുപ്പിച്ചുള്ള നോട്ടം കിട്ടിയതും ചെക്കൻ വേഗം മുഖം കുനിച്ചു നിന്നു. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല സിദ്ധു. നമുക്കിത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാനായാൽ എന്നൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. ബേബി ഡോൾ എൻ്റെയും അനിയത്തിയല്ലേ, നിങ്ങളെപ്പോലെ തന്നെ അവളെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ ഞാനും. അവളുടെ ജീവനും ജീവിതവും സുരക്ഷിതമാക്കാൻ എൻ്റെ ജീവനാണ് പകരം കൊടുക്കേണ്ടതെങ്കിൽ അതിനും എനിക്ക് മടിയില്ല സിദ്ധു. അല്ലെങ്കിലും എന്നെപ്പോലൊരു ജന്മം ഇനിയും ഇങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമാണ്? അത് കൊടുത്താലെങ്കിലും എൻ്റെ അനിയത്തി രക്ഷപ്പെടുമെങ്കിൽ അതിലും വലിയൊരു സന്തോഷം എനിക്കെന്താണ്? പുഞ്ചിരിയോടെ തന്നെ ചോദിക്കുന്നവനും എന്ത് മറുപടി നൽകണം എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ഇരുവരും.
ഒരുപാട് തകർന്നു പോയൊരുവനാണ്. ജീവിതത്തിലെ നിറങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയവൻ. ഞങ്ങളില്ലേടാ നിനക്ക്, ട്രസ്റ്റ് മീ, എല്ലാം ശരിയാവും. ശരിയാക്കും നമ്മൾ. ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയാ അയാളെ ഇനിയും വെറുതെ വിടാനാവില്ല. അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വിട്ടുകൊടുക്കാനുള്ളതല്ല നിങ്ങളുടെ ഒന്നും ജീവനും ജീവിതവും. ജഗത്ത് കൂടി ആര്യനെ ചേർത്ത് പിടിച്ച് പറയുമ്പോൾ ആര്യൻ്റെ ഉള്ളിലും ഒരു മഞ്ഞ് വീണ കുളിർ തന്നെയായിരുന്നു. സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ചുറ്റും ശക്തരായ രണ്ടു പേരുണ്ട് തനിക്ക്. ആ വലയം ഭേദിച്ചുകൊണ്ട് ഇനി ഒരാൾക്കും ഒന്നും ചെയ്യാനാവില്ല എന്നൊരു വിശ്വാസവും അവനിൽ നിറഞ്ഞു. മുന്നോട്ടുള്ള നമ്മുടെ യാത്ര കുറച്ചുകൂടി സുഗമമായിരിക്കും ഇപ്പോൾ. ഇത്രയും നാൾ ഇരുട്ടിൽ എന്നതുപോലെ തപ്പി നമുക്ക് ഇന്നൊരു വ്യക്തതയുണ്ട് എല്ലാത്തിനെക്കുറിച്ചും. ആര്യനെന്ന് ഓക്കെ എന്ന് തോന്നിയതും മൂവരും തങ്ങളുടെ ചർച്ച തുടർന്നു. പക്ഷേ ഇനിയാണ് ജഗത് ഏറ്റവും ദുർഘടമായ ഘട്ടം. ജഗത്തിന് മറുപടി പോലെ സിദ്ധു പറഞ്ഞതും ജഗത്തും അത് ശരി വെക്കുന്നത് പോലെ ഒന്ന് മൂളി. ഇപ്പോൾ നമുക്കുള്ളത് ഏറെക്കുറെ ഊഹങ്ങൾ തന്നെയാണ്. ആമിയുടെയും ആര്യൻ്റെയും ബ്ലഡ് ഗ്രൂപ്പിനൊപ്പം കണക്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മുന്നിൽ വ്യക്തമാണ്. ഇനി നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഒരു ഉത്തരം നൽകാനാവുന്ന ഒരാൾ നമുക്ക് വേണം സിദ്ധു. ഡോക്ടർ ചന്ദ്രശേഖരനെ വിശ്വസിക്കാനാവില്ല. അയാളിൽ എന്തൊക്കെയോ മിസ്റ്ററി ഉണ്ടെന്ന് ഉറപ്പാണ്. അങ്ങനെയുള്ളപ്പോൾ അയാൾക്ക് പകരം ഒരാളെന്നത് നമുക്കൊരു ടാസ്ക് തന്നെയാണ്. അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള വിശ്വസിക്കാൻ പറ്റുന്ന ഒരാൾ. ജഗത്ത് വീണ്ടും പറഞ്ഞതും ആര്യനും സിധുവും ഓർമ്മയിൽ അതുപോലെ ഒരാളെ തിരഞ്ഞു. ക്രിസ്റ്റഫോർ. ആര്യൻ എന്തോ ഓർത്തതുപോലെ ആ പേര് പറഞ്ഞതും സിധുവും ജഗത്തും അവനെ ഒരു സംശയത്തോടെ നോക്കി. ഒപ്പം അത് ആരെന്നറിയാനുള്ള ആകാംക്ഷ കൂടി അവരിലുണ്ടായിരുന്നു. എൻ്റെ പ്രൊഫസറുടെ മകനാണ് സിധു. ആളൊരു ഡോക്ടർ കം സയൻറ്റിസ്റ്റാണ്. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന സർജൻ. ക്രിസ്റ്റി വർക്ക് ചെയ്യുന്നത് സ്വന്തം ഹോസ്പിറ്റലിൽ തന്നെയാണ്, Bangalore Medicity hospital. I think he suitable for our journey. Aryan വിടർന്ന മിഴികളോടെ പറഞ്ഞു നിർത്തുമ്പോൾ സിദ്ധുവും ജഗത്തും ആശ്വാസത്തോടെ ഒന്ന് നിശ്വസിച്ചു. എങ്കിൽ ഉടനെ തന്നെ അയാൾ നമുക്ക് കണക്ട് ചെയ്യാം ആര്യ. നാളെ ഇവിടെ നിന്നിറങ്ങി ആമയുമായി എത്രയും വേഗം നമുക്ക് അയാളെ കൺസൾട്ട് ചെയ്യണം. ഇനിയുള്ള പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ലഭിക്കാൻ അയാളുടെ ഹെൽപ്പ് നമുക്ക് ആവശ്യമാണ്. എന്റെയാണ് ഇത്ര സീരിയസ് ആവണ്ട കേട്ടോ, ഒരു രസമില്ലെന്നേ. രാത്രി ജഗത്തിന് നെഞ്ചോട് ചേർന്ന് അവൻ്റെ റൂമിൻ്റെ ബാൽക്കണിയിലായി ഇരിപ്പാണ് ആമി. കൂടെ ഇരിക്കുമ്പോൾ വാ തോരത്തെ സംസാരിക്കുന്ന ഏട്ടൻ്റെ ആദ്യമായുള്ള മൗനത്തിൽ കുറിച്ച് പരിഭവത്തോടെയാണ് പെണ്ണിൻ്റെ പറച്ചിലും. അതറിയൊന്ന് ചിരിച്ചതേയുള്ളൂ ജഗത്. ഒന്നുകൂടി അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. മനസ്സ് അത്രമേൽ കലുഷിതം തന്നെയാണ്. ആര്യനെയും ആമയും ഡോക്ടറെ കാണിച്ച് അയാൾ കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയുന്നത് വരെ ഒരേട്ടൻ എന്ന നിലയിൽ തനിക്ക് സമാധാനം കിട്ടില്ലെന്ന് ജഗത്തോർത്തു. നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കുന്നവളെ ജഗത് ഒരു ചിരിയോടെ നോക്കി. ഒരു സൂപ്പർ പവറും വേണ്ട, എൻ്റെ പഴയ കുഞ്ഞായി തന്നെ മതി ഇവളെ എനിക്ക്.
സിദ്ധുവിൻ്റെ വാക്കുകൾ തീർത്ത ആഘാതത്തിൽ മനസ്സിലായി ചിന്തിക്കുമ്പോൾ ദൈവത്തിനോട് ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ജഗത്. ആഹാ, ഏട്ടനും അനിയത്തിയും ഇവിടെ ഇരിപ്പാണോ? കാശിയും സിദ്ധുവും കൂടി അങ്ങോട്ട് വന്നുകൊണ്ട് ചോദിച്ചതും ജഗത്തും ആമയും ഒരു ചിരിയോടെ ഇരുവരെയും നോക്കി. മഹിയപ്പയ്ക്കൊപ്പം ഓഫീസ് വർക്കിലായിരുന്നു രണ്ടുപേരും. ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ലെന്ന പോലെ ജഗത്തും ആമയും കൂടി മുങ്ങി വന്നിരുന്നതാണ്. മരുമക്കൾ രണ്ടും മഹിയപ്പയുടെ പിൻഗാമികളായതുകൊണ്ട് അപ്പയ്ക്ക് കുറച്ച് സമാധാനമുണ്ടിപ്പോൾ. സിദ്ധു നേരെ ആമയുടെ അരികിലും കാശി നേരെ ജഗത്തിന്റെ അരികിലുമായി വന്നിരുന്നു. കുറച്ച് സമയം മറ്റെല്ലാം മറന്നുകൊണ്ട് നാലു പേരും അവിടെ ലോകത്തായിരുന്നു. പരസ്പരം കളിയും ചിരിയുമായി. പോയിട്ട് വരാം മച്ചാ, മഹിയപ്പ മുത്തശ്ശനെ പുണർന്നുകൊണ്ട് യാത്ര പറഞ്ഞു. വരണം, സമയം കിട്ടുമ്പോഴെല്ലാം വരണം. ഇന്ദുമ്മയും മഹിയപ്പയും ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹവും മനസ്സ് നിറഞ്ഞ പുഞ്ചിരിയോടെ ഇരുവരോടുമായി മറുപടി നൽകി. ഇനി എന്നാ മഹി? മുത്തശ്ശി വിതുമ്പിക്കൊണ്ട് ചോദിച്ചതും മഹിയപ്പ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ആ കണ്ണും തുടച്ചു കൊടുത്തു. അമ്മയ്ക്ക് എന്നെ കാണണമെന്ന് തോന്നുമ്പോഴൊക്കെ ഞാൻ ഇവിടെ എത്തില്ലേ, പിന്നെ അമ്മയും വരണം അങ്ങോട്ട്, നിങ്ങളോട് കൂടിയാ മുത്തശ്ശിയോട് പറഞ്ഞു തുടങ്ങി അവസാനം സഹോദരിമാരെ കൂടി മഹിയപ്പ ചേർത്ത് പിടിച്ചു. ഇരുവരും ഒരുപോലെ കണ്ണ് നിറച്ചുകൊണ്ട് തലയാട്ടി. കഴിഞ്ഞു പോയതൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത് നീ. പിന്നെ ആര്യൻ എനിക്കൊപ്പം നിൽക്കട്ടെ ഇനി. അവൻ്റെ മൂഡൊന്ന് ചേഞ്ച് ആവാനും എല്ലാം മറക്കാനും അതാണ് നല്ലത്. ദേവിയപ്പച്ചിയുടെ കണ്ണ് തുടച്ച് മഹിയപ്പ പറഞ്ഞതും അനുസരണയോടെ തലയാട്ടി ദേവിയപ്പച്ചി. എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ആ രംഗം നോക്കി നിന്നു. ആമയും സിധുവും ചെന്ന് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം വാങ്ങിച്ചു. ഇരുവരും ഒരുപോലെ അവരെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുണ്ടു ചേർത്തു. കണ്ട് കൊതി തീർന്നിട്ടില്ല മുത്തശ്ശിക്ക്. അവധിയാകുമ്പോൾ എല്ലാം രണ്ടുപേരും വരണം. അപ്പോൾ ഞാൻ വരണ്ടേ? മുത്തശ്ശി ആമയും സിധുവിനെയും നോക്കിക്കൊണ്ട് പറഞ്ഞതും ജഗത്ത് കള്ളപ്പരിഭവത്തോടെ ചോദിച്ചു. മുത്തശ്ശി അവനെയും ചേർത്ത് പിടിച്ച് ആ നെറുകിൽ ചുണ്ടു ചേർത്തു. ചന്ദ്രഗിരിയുടെ കൊച്ചു തമ്പുരാനല്ലേ നീ, എൻ്റെ മോനും വരണം. മുത്തശ്ശി വാത്സല്യത്തോടെ പറഞ്ഞു നിർത്തിയതും ജഗത്ത് മുത്തശ്ശിയെ നെഞ്ചോട് ചേർത്ത് പുണർന്നു. ശേഷം ബാക്കിയുള്ളവരോടെല്ലാം യാത്ര പറഞ്ഞിട്ട് എല്ലാവരും കാറിലേക്ക് കയറി. കാശിയും ആര്യനും കൂടി അവർക്കൊപ്പം പോകുന്നുണ്ട്. മഹിയപ്പ പറഞ്ഞപ്പോൾ ആരും അതിനെ എതിർത്തതുമില്ല. ആറുമാസം കൂടി കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൽ വെച്ച് ചെറിയ രീതിയിൽ ജഗത്തിൻ്റെയും കാശിയുടെയും വിവാഹം നടത്താം എന്നുകൂടി തീരുമാനിച്ചിട്ടാണ് യാത്ര പറഞ്ഞത്. ആമയും സിദ്ധുവും ജഗത്തും കാശിയും കൂടി ഒരു കാറിലും ആര്യനും മഹിയപ്പയും ഇന്ദുമയും കൂടി മറ്റൊരു കാറിലും വൈശുവും കല്ലുവും വിഷുവും അജുവും കൂടി വൈശുവിൻ്റെ കാറിലുമായി ചന്ദ്രഗിരിയിൽ നിന്നും യാത്ര തിരിച്ചു. മൂന്ന് കാറുകളും ഉദയഗിരിയുടെ പടിപ്പുര കടന്ന് മുന്നോട്ട് പാഞ്ഞതും കുറച്ച് മാറി മുകളിൽ നിന്നും എല്ലാം വീക്ഷിച്ചു കൊണ്ടിരുന്ന ദേവന്റെയും ദേവനിയുടെയും മിഴികൾ ക്രൂരമായി ഇന്ന് തിളങ്ങി. They left her. അടുത്ത ഫോൺ എടുത്തുകൊണ്ട് വോൾച്ചർ എന്നെഴുതിയ കോണ്ടാക്റ്റിലേക്ക് ഒരു മെസ്സേജ് അയച്ചവൾ.